ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. കുറേ ദിവസമായില്ലേ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഭയങ്കര മടിയായിരുന്നു കേട്ടോ. വീഡിയോ ഇടണം തന്നെ വിചാരിച്ചതൊന്നുമല്ല. പിന്നെ നമ്മുടെ മോണിറ്റൈസേഷനൊക്കെ ഏകദേശം റെഡിയായിട്ട് പിന്നെ അതൊക്കെ ഡൗൺ ആയി പോയപ്പോൾ എല്ലാവരും എന്നെ ചീത്ത പറയാൻ തുടങ്ങി. അത് കാരണം കൊണ്ട് മാത്രമാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഞാൻ വർക്ക് കഴിഞ്ഞ് വന്നു, ചായ ഒരു ഗ്ലാസ് കുടിച്ചു, പിന്നെ അടുത്ത ഗ്ലാസ്സും കൂടി എടുക്കുകയാണ്. മക്കളത് പഠിക്കലൊക്കെയാണ്. റിനിമോൾ ഇവിടെ നിൽക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് ആനുവൽ ഡേക്ക് ഒരു ഡാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ പണികളൊക്കെ ഞാൻ ഒരുക്കി വെക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല അമ്മ ഒന്ന് നോക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ തുണി മടക്കണതിൻ്റെ ഇടയിൽ കൂടെ അവൾ ഡാൻസൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ എനിക്ക് മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനൊക്കെ സമയം കിട്ടുക. അങ്ങനെ അവളുടെ ഡാൻസ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഓയിലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിച്ച് വെക്കാൻ പോകണം. കുറച്ച് സാധനങ്ങൾ വരുമ്പോൾ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓയിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് മീഷോയിൽ നിന്നൊരു ബോട്ടിൽ ഓർഡർ ചെയ്തതായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ബോട്ടിലാണത്, നല്ല ബലമൊക്കെ ഉണ്ട്. നാത്തൂൻ്റെ ഹൗസ് വാമിങ് സമയത്ത് താത്ത കുറച്ച് ബോട്ടിലുകൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ കിട്ടിയതായിരുന്നു കേട്ടോ ഈ ഒരു ഓയിൽ ബോട്ടിലും താത്താക്ക് അങ്ങനെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടുകാരുടെ ഹൗസ് വാമിങ്ങിന് അതുപോലെ തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് എന്തുകൊണ്ടാകില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ എനിക്കും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരെണ്ണമാണ് എനിക്ക് വാങ്ങിച്ചത്. അവർക്കൊക്കെ ഞാൻ ഈ രണ്ടെണ്ണം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഞാൻ ഒന്നേ വാങ്ങിച്ചുള്ളൂ. കാരണം വെളിച്ചെണ്ണ ഞാൻ അധികം വാങ്ങിക്കാറില്ല, തലയിൽ തേക്കാൻ മാത്രമേ വാങ്ങിക്കാറുള്ളൂ. ഓയിലല്ലേ നമുക്ക് കൂടുതലും ചിലവാകുക. അങ്ങനെ പിന്നെ ഒരു ബോട്ടിലായിട്ട് വാങ്ങിച്ചതാണ്. നല്ല ബലമുണ്ട്. പിന്നെ അധികം നമുക്ക് എണ്ണ ഒഴിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വരില്ല. ഈ ഒരു മൂടീൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ തുറന്ന് വരും. അതുപോലെ തന്നെ അത് അടയ്ക്കാനും പറ്റും കേട്ടോ. പിന്നെ കഴുകാനും ഈസിയാണ്. പിന്നെ അങ്ങനെ വാങ്ങിച്ചതായിരുന്നു. പിന്നെ ഫ്രിഡ്ജിൽ അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തലേ ദിവസം അച്ചാറൊക്കെ ഇട്ട് ഫ്രിഡ്ജിൽ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മക്ക് ആക്കി കൊടുത്തു. ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചു. ഇരുമ്പമ്പുളി അച്ചാറാണ് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഞാൻ വെല്ലം ഇട്ടിട്ടാണ് കേട്ടോ ഇരുമ്പമ്പുളി അച്ചാറിടുക, ഇഞ്ചിപ്പുളി ഇടുന്ന പോലെ. പിന്നെ ഇത് വൈകുന്നേരം വരുന്ന സമയത്ത് ജാം വാങ്ങിച്ചായിരുന്നു കുട്ടികൾക്ക് ബ്രെഡിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരു ബോട്ടിൽ മക്കൾക്ക് ബ്രെഡിലൊക്കെ തേച്ച് കൊടുത്തു. റിൻകുട്ടിക്ക് അത് വലിയ ഇഷ്ടമില്ല. അമ്ന്യൂസ് അത് നല്ല ടേസ്റ്റ് ഉണ്ട് എന്നിട്ട് അമ്ന്യൂസ് വെറുതെ കഴിക്കുന്നുണ്ടായിരുന്നു ജാമൊക്കെ. അപ്പോൾ എനിക്ക് ജലദോഷവും പനിയും ഒക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ സൗണ്ടിനൊരു വ്യത്യാസം. പനിയൊക്കെ മാറിയെങ്കിലും ചുമയും ജലദോഷവും ഇനിയും മാറുന്നില്ല കേട്ടോ. ഇപ്പോഴത്തെ കാലാവസ്ഥേൻ്റെ ഒരു പ്രശ്നമാണ് തോന്നുന്നു. അപ്പോൾ ഞാൻ തുണിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ പച്ചക്കറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പച്ചക്കറി വാങ്ങിച്ചു. ഒരുപാടൊന്നുമില്ല, സവാള, പിന്നെ ഉരുളക്കിഴങ്ങ്, തക്കാളി, പിന്നെ കോളിഫ്ലവർ കണ്ടപ്പോൾ റിനുമോള് കോളിഫ്ലവർ വാങ്ങിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. ഞാനങ്ങനെ കോളിഫ്ലവറോട് വാങ്ങിക്കാറില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തൈറോയ്ഡ് ഉള്ളതുകൊണ്ട് കോളിഫ്ലവർ കഴിക്കാൻ പാടില്ല എന്നാണ് ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. എന്നാലും മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ചില സമയത്തൊക്കെ വാങ്ങിച്ച് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
അപ്പോൾ അങ്ങനെ കോളിഫ്ലവർ കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സവാളയൊക്കെ ഇടുന്നത് എടുക്കുന്നത് റിൻകുട്ടിയാണ് കേട്ടോ. അപ്പോൾ റിൻമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. കുറേയായിട്ട് നമ്മൾ വീഡിയോ ഒന്നും എടുക്കാറില്ലല്ലോ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. റിനുമോൾക്ക് എക്സാമൊന്നുമില്ല, അമ്ന്യൂസിന് ക്ലാസ് ടെസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് അമ്ന്യൂസിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മദ്രസയിലും സ്കൂളിലും ഒക്കെ എക്സാമൊക്കെ ആകാറായല്ലോ. അപ്പോൾ അമ്ന്യൂസ് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് നിനക്ക് പഠിക്കാനില്ലേ ചോദിച്ചപ്പോൾ ഇല്ലമ്മ, ഞാൻ ഉമ്മാനെ സഹായിക്കാൻ നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മുടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ വീട്ടുകാർ, എൻ്റെ വീട്ടുകാർക്ക് വീടൊന്നും ഉണ്ടായിരുന്നില്ല. വീടില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ ഒരുപാട് കുത്തുവാക്കുകളൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർക്ക് മാഷാ അല്ലാ ഒരു അടിപൊളി വീടൊക്കെ റെഡിയായി. പിന്നെ മാഷാ അല്ലാ എൻ്റെ നിക്കാഹൊക്കെ കഴിഞ്ഞു. അപ്പോൾ നിക്കാഹിന് ഉള്ള കുട്ടി, അതായത് നാത്തൂനെ കണ്ടുപിടിച്ചത് ഞാൻ തന്നെയാണ്. ഒരു കല്യാണത്തിന് പോയ സമയത്ത് ഞാനങ്ങനെ അവളെ കണ്ടതായിരുന്നു കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, അൽഹംദുലില്ലാ, അതൊക്കെ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനിടയിൽ കൂടെ മാങ്ങഞ്ചിയാണ് കേട്ടോ കാണിച്ചത്. വീട്ടിൽ നിന്ന് മാങ്ങഞ്ചി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഉമ്മ. അതൊന്ന് ഞാൻ അച്ചാറിടണം. പിന്നെ മക്കളുടെ ചെരുപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. എത്ര തിരക്കാണെങ്കിലും എനിക്ക് മക്കളുടെ ചെരുപ്പൊക്കെ തലേന്ന് തന്നെ കഴുകി വെക്കണം, അല്ലെങ്കിൽ പിറ്റേ ദിവസം ഞാനത് മറന്നു പോകും. രാവിലെ എണീച്ച് കുട്ടികളെ ചെരുപ്പിടുമ്പോൾ അതിൽ ചളി കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഞാനത് അപ്പം തന്നെ പോയി കഴുകും. അപ്പോൾ അതിന് പകരം തലേന്ന് തന്നെ കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ സമാധാനമായല്ലോ. പിന്നെ തലേന്ന് മീൻ കറി വെച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. തലേന്ന് ചിക്കൻ കറി ആയിരുന്നു. അപ്പോൾ പിന്നെ മീൻ വാങ്ങിച്ചിട്ട് അത് കറിയൊക്കെ വെച്ച് ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചു, പിറ്റേ ദിവസത്തേക്കായല്ലോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ മീൻ വറുക്കാനുള്ളതും കൂടി വെക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ സമയവും നല്ല തന്നെ ആയിരിക്കില്ല അല്ലേ? ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, ചിലപ്പോൾ നല്ല കാലം വരും. എൻ്റെ കല്യാണം കഴിഞ്ഞ് പോയ സമയത്തൊക്കെ എൻ്റെ കല്യാണം കഴിച്ച് പോയ വീട്ടിൽ ഞാൻ ഒരുപാട് കുത്തുവാക്കുകൾ കേട്ടിട്ടുണ്ട്. എനിക്ക് സ്വന്തമായിട്ടൊരു വീടില്ലല്ലോ എന്നുള്ള പേരിൽ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പേരിലൊക്കെ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടൊന്നും ഉണ്ടായിരുന്നില്ല. അത് നെല്ലിയാമ്പതിൽ എസ്റ്റേറ്റിൽ വീട്ടിലായിരുന്നു ഞങ്ങൾ താമസിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടില്ലല്ലോ എന്നുള്ള പേരിൽ എന്നും ഞാൻ ഒരുപാട് കുത്തുവാക്കുകൾ കേട്ടുകൊണ്ടിരുന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പടച്ചോനോട് ദുആ ചെയ്തിട്ടുണ്ട്, പടച്ചോനെ എന്നെങ്കിലും എൻ്റെ വീട്ടുകാർക്ക് നല്ലൊരു, പക്ഷേ വീടുണ്ടായപ്പോഴും നമ്മൾ സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റില്ല. ഞങ്ങൾക്കത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. ചെറിയൊരു വീട് തന്നെയാണ് നമ്മൾ കയറ്റിയിരിക്കുന്നത്. എന്നാലും ഞങ്ങൾ ആ ഒരു നെല്ലിയാമ്പതി വീട്ടിലിരുന്ന് ഞങ്ങൾക്ക് അത് ഏറ്റവും വലിയൊരു സൗകര്യമായിട്ട് തന്നെയാണ് കേട്ടോ തോന്നുന്നത്. പടച്ചോനല്ലേ ആളുകളെ എന്നും എല്ലാവരെയും ബുദ്ധിമുട്ടിലിരുത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് എല്ലാവരും എല്ലാ സമയത്തും ബുദ്ധിമുട്ടിലായിരിക്കില്ലല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ ഇതാ അടുക്കളയത്തെ പണികളൊക്കെ റെഡിയാക്കി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കിടക്കാൻ പോവുകയാണ്. അപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചു. വൈറ്റ് വാഷ് ചെയ്ത് തരുന്നു കേട്ടോ. വാടക വീടാണെങ്കിൽ നമ്മളിരിക്കുന്ന വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണ്ടേ. അപ്പോൾ വൈറ്റ് വാഷൊക്കെ ചെയ്ത് തരുന്നു. തലേന്ന് നനച്ചുള്ളിൻ്റെ പരിപാടികളങ്ങനെ ഓരോന്ന് കഴുകലും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.